ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനേ ബാങ്കിലൊന്ന് പോകണമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഇങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു. കുടുംബശ്രീയുടെ അക്കൗണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിക്കാതെ ഇങ്ങനെ കിടക്കുന്നപ്പം ബാങ്കിൽ നിന്ന് വിളിച്ചു. അപ്പോൾ KYC കൊടുക്കാനായിട്ട്, ബാങ്ക് അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് അപ്പം ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചായിരുന്നു. അങ്ങനെ ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ബാങ്കിലിരുന്ന് ക്രിസ്മസ് ട്രീയുടെ ഫോട്ടോയാണ് നിങ്ങളെ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഫോമൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ പൈസയൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു കുടുംബശ്രീയുടെ. അപ്പോൾ പൈസയൊക്കെ അടച്ചു കഴിഞ്ഞ് അവരിത് പ്രിൻ്റ് ചെയ്ത് തരാനായിട്ടും പിന്നെ അങ്ങനെ കുറേ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, KYC കൊടുക്കുമ്പം നമ്മൾ പാൻ കാർഡ് വേണമായിരുന്നു. ഞാൻ ആധാറും ഫോട്ടോയും മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു, പാൻ കാർഡ് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അണ്ണനെ വിളിച്ച്. അപ്പോൾ അണ്ണൻ ഓട്ടം പോയിരുന്നതാണ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, അണ്ണൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, അപ്പോൾ അത് കൊണ്ട് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങോട്ട് വരാം, അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു റീലൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നുകൊണ്ട് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റീൽ ഇതിനകത്തല്ല കേട്ടോ പോസ്റ്റ് ചെയ്തിരുന്നത്, ഫേസ്ബുക്കിലാണ് ഞാൻ ഈ റീൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ID ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ ഒരു ഫാൻസി ഷോപ്പിൽ കയറി കേട്ടോ. ഫാൻസി ഷോപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ത്രെഡ് വില്ല എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ, കോസ്മെറ്റിക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് രണ്ടുമൂന്ന് ഫയൽ വാങ്ങിക്കണമായിരുന്നു ഓഫീസിലേക്ക്. അങ്ങനെ ഞാൻ ഓഫീസിലേക്ക് ഫയലൊക്കെ വാങ്ങിക്കാനായിട്ട് അവിടെ കയറിയപ്പോൾ ഞാനെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സംഭവങ്ങളെല്ലാം ഉണ്ട്. ബീഡ്സ് ആയാലും പിന്നെ അതേപോലെ ഇത് ത്രെഡായാലും നമ്മൾ ഉടുപ്പിന് വെക്കുന്ന ഏത് സീക്വൻസ്, അങ്ങനെയുള്ള എന്ത് സംഭവങ്ങളായാലും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫാൻസി ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ക്യൂടെക്സ്, കമ്മൽ, അങ്ങനെയുള്ള പുതിയ എല്ലാ ഫാൻസി ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതെല്ലാം ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അണ്ണാ സെക്കൻഡ് സ്റ്റഡ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആ കടയിലെ ആ ഷോപ്പിലെ ആണ് എനിക്ക് സെക്കൻഡ് സ്റ്റഡ് എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സെക്കൻഡ് സ്റ്റഡൊന്നും ഇല്ലായിരുന്നു. എല്ലാം എൻ്റെ കയ്യിലിരിക്കുന്ന നോർമൽ സെക്കൻഡ് സ്റ്റഡുകളായിരുന്നു ഫുള്ളായിട്ടും കണ്ടത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വേറൊരു ടൈപ്പായിരുന്നു എൻ്റെ മനസ്സിൽ, പക്ഷേ അതില്ല. നല്ല നീളത്തിലുള്ള കല്ലുള്ള ഒരു സെക്കൻഡ് സ്റ്റഡിനാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ കണ്ടതെല്ലാം റൗണ്ട് ഷേപ്പിലുള്ള സെക്കൻഡ് സ്റ്റഡുകളായിരുന്നു. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ രണ്ട് കമ്മൽ, തുമ്പിക്ക് രണ്ട് കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഈ സ്റ്റഡ് കൊള്ളാം, പക്ഷേ അതിൻ്റെ ഈ സ്റ്റഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ കാലിന് നല്ല വണ്ണമാണ്. ആ കാലെൻ്റെ കാതിൽ കയറില്ല. എൻ്റെ കാതിൽ ഹോളെന്ന് പറഞ്ഞാൽ കുഞ്ഞിതാണ്. അപ്പോൾ ഇതിന് ഈ കമ്മലിന് നല്ല വണ്ണമുണ്ട്. നല്ല വണ്ണം ഉണ്ടായതുകൊണ്ട് നമുക്കത് ഇടാൻ പറ്റില്ല.
പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സ്റ്റഡ് കാണാനായിട്ട്. പിന്നെ ഞാനാണെങ്കിൽ തുമ്പിക്ക് രണ്ട് കമ്മൽ മേടിച്ചു. തുമ്പിക്ക് രണ്ട് കമ്മലൂടൊക്കെ മേടിച്ചിട്ട് ഫയൽ കിട്ടിയില്ല കേട്ടോ. ഫയൽ ആ കടയിൽ കയറിയിട്ട് ഫയൽ കിട്ടിയില്ല. അതിന് പകരം ഞാൻ രണ്ട് കമ്മലും മേടിച്ച് രണ്ട് ക്ലിപ്പും മേടിച്ച് ഒരു ലിപ് ബാമും ഒക്കെ മേടിച്ചിട്ട് ഇനി ഇറങ്ങി. പക്ഷേ കമ്മലൊക്കെ കാണാൻ സൂപ്പർ കമ്മലുകളായിരുന്നു കേട്ടോ. ഇതിനകത്തുനിന്ന് രണ്ട് കമ്മലാണ് ഞാൻ തുമ്പിക്ക് മേടിച്ചത്. ആ ഫ്ലവറിൻ്റെ രണ്ട് കമ്മലൊക്കെ ഞാൻ മേടിച്ച്. ഒരുപാട് കമ്മലുകൾ അങ്ങനെ ഇഷ്ടം പോലെ സെലക്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ. ആ shop എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മിക്കവാറും അവിടെ കയറാറുണ്ട്. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിലാണ് കൂടുതലും ഞാനവിടെ കയറാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.